നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കനത്ത മഴ തുടരുന്നു. തൂണേരിയിൽ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മതിൽ ഇടിഞ്ഞു വീണു. ഒഴിവായത് വൻ അപകടം. കടത്തനാട്ടങ്കത്തിനു വേണ്ടി പണിത താൽക്കാലിക തറ പൊളിച്ചില്ല. ഓപ്പൺ ജിംനേഷ്യം പ്ലാറ്റ്ഫോം തകർച്ചയുടെ വക്കിൽ. അരീക്കര ലബോറട്ടറിയിലെ ഒളിക്യാമറ കേസ്: പ്രതിക്ക് ജാമ്യം കിട്ടാനുള്ള അവസരമൊരുക്കുകയാണ് പോലീസ് ചെയ്തതെന്ന് ബിജെപി. മഴ ശക്തമായതോടെ കുറ്റ്യാടിയിലെ മലയോര മേഖലയിൽ ജലനിരപ്പ് ഉയരുന്നു. ജനങ്ങൾ ആശങ്കയിൽ. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ തൂണേരി ഗ്രാമപഞ്ചായത്ത് സാന്ത്വനം ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മതിൽ ഇടിഞ്ഞു വീണു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിന്റെ അതിർത്തിയിലുള്ള കൂറ്റൻ മതിലാണ് കെട്ടിടത്തിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണത്. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. മതിലിന്റെ ഒരു ഭാഗം വീഴാറായ അവസ്ഥയിലാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ, വൈസ് പ്രസിഡന്റ് വളപ്പിൽ കുഞ്ഞമ്മദ് മാസ്റ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജില കിഴക്കും കരമൽ, വാർഡ് മെമ്പർ ടി.എൻ. രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സന്ദർശിച്ചു. അപകടാവസ്ഥ ഒഴിവാക്കി ബഡ്സ് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ അറിയിച്ചു. ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ കടത്തനാട്ടങ്കത്തിനു വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് താൽക്കാലികമായി പണിത തറ പൊളിച്ചു നീക്കാത്തതിനെ തുടർന്ന് ഓപ്പൺ ജിംനേഷ്യം പ്ലാറ്റ്ഫോം തകർച്ചയുടെ വക്കിലാണ്. ജിമ്മിന് സമീപം കുഴി രൂപപ്പെട്ടു. കെ.കെ. രമ എംഎൽഎയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് 3 ലക്ഷം രൂപ ചെലവാക്കിയാണ് ഓപ്പൺ ജിംനേഷ്യം നിർമ്മിച്ചത്. കനത്ത മഴയെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോവാതെ തറയ്ക്ക് സമീപം വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതുമൂലം ഗ്യാലറിയും സ്റ്റേഡിയത്തിന്റെ പടിഞ്ഞാറ് ചുറ്റുമതിലും നിലം പൊത്തുന്ന സ്ഥിതിയാണ്. ഈയടുത്ത് വടകര ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കടത്തനാട്ടങ്കം പരിപാടിയിൽ കളരി അഭ്യാസ പ്രകടനം നടത്താനാണ് താൽക്കാലിക തറ നിർമ്മിച്ചത്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കളിസ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണിത് സ്ഥാപിച്ചത്. എന്നാൽ പരിപാടി കഴിഞ്ഞ് ഒരു മാസമായിട്ടും തറ പൊളിച്ചു മാറ്റിയിട്ടില്ല. ഇതാണ് കനത്ത മഴയിൽ വെള്ളം കയറി ജിംനേഷ്യത്തിന് ഭീഷണിയായത്. ജിംനേഷ്യത്തിനായി നിർമ്മിച്ച പ്ലാറ്റ്ഫോമിന് സമീപത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യാനാണ് തറ സ്ഥാപിച്ചത്. പരിപാടി കഴിഞ്ഞ് ഇത്രയായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഇതേവരെ ഗ്രൗണ്ട് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. തറ പൊളിച്ചു നീക്കാൻ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അനക്കമില്ല.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം പ്ലാറ്റ്ഫോം തകർച്ചയ്ക്ക് കാരണമായ തറ പൊളിച്ചു മാറ്റാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് ജനകീയ മുന്നണി അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. സ്റ്റേഡിയം പൂർവ്വസ്ഥിതിയിലാക്കാത്ത പക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ജനകീയ മുന്നണി അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ചെയർമാൻ കെ അൻവർ ഹാജി അധ്യക്ഷത വഹിച്ചു. T C Ramachandran, P Baburaj, Pradeep Chombala, U A Rahim, V K Anilkumar, P P Ismail, Haris Mukkali, C Ibrahim, K K Sherin Kumar എന്നിവർ സംസാരിച്ചു. അരീക്കര ലബോറട്ടറിയിലെ ജീവനക്കാരികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഒളിക്യാമറയിൽ പകർത്തിയ ലാബിന്റെ ഉടമസ്ഥനെ കയ്യോടെ പിടികൂടുകയും ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടും പ്രതിക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചേർത്ത് ജാമ്യം കിട്ടാനുള്ള അവസരമൊരുക്കുകയാണ് കുറ്റ്യാടി പോലീസ് ചെയ്തതെന്ന് ബിജെപി. സംഭവം നടന്ന സ്ഥാപനത്തിനെതിരെ പ്രതിഷേധിച്ച മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത് പ്രതിഷേധാർഹമാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ കുറ്റപ്പെടുത്തി. കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ദിലീപ്, സംസ്ഥാന സമിതി അംഗം രാമദാസ് മണലേരി, ജില്ലാ ഉപാധ്യക്ഷൻ ബിനീഷ്, ജില്ലാ ട്രഷറർ സി പി വിപിൻ ചന്ദ്രൻ, യുവമോർച്ച സംസ്ഥാന സമിതി അംഗം സിനുബ് രാജ്, അഖിൽ നളോംകണ്ടി, രാജീവൻ മയിലോട്ട്, ഷിജു പി, അമൽ രാജ് എന്നിവർ സംസാരിച്ചു. മഴ ശക്തമായതോടെ താലൂക്കിന്റെ കിഴക്കൻ മലയോര ഭാഗങ്ങളിൽ പുഴകളിൽ ജലനിരപ്പുയരുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കുന്നു. കാവിലുംപാറ, മരുതോങ്കര, വിലങ്ങാട് തുടങ്ങിയ മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. തൊട്ടിൽപ്പാലം പുഴയിൽ രാത്രിയിലും വലിയ കുത്തൊഴുക്ക് തുടരുന്നു. കുറ്റ്യാടി പുഴയിലും വെള്ളം വലിയ അളവിൽ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ വലിയ തോതിൽ നാശം വിതറിയ വിലങ്ങാട് മേഖലയിൽ കനത്ത മഴയാണ്. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് താഴ്വാരങ്ങളിൽ വലിയ തോതിലുണ്ട്. വായാട് പാലത്തിന്റെ അപ്രോച്ച് റോഡിന് കേടുപാട് പറ്റിയതായി വിവരമുണ്ട്. കല്ലാച്ചി ഉൾപ്പെടെ പല ടൗണുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തീക്കുനി അരൂർ റോഡിൽ ഗതാഗതം നിലയ്ക്കുമെന്ന സ്ഥിതിയിലാണുള്ളത്. തീക്കുനി ടൗണിൽ രാത്രിയോടെ വെള്ളം കയറി തുടങ്ങി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.